ഹലോ നമസ്കാരം, welcome to Saji's Flavour Tales. നമുക്ക് chips ഉണ്ടാക്കിയാലോ ഒന്ന്. നല്ല നാടൻ ബനാന എടുത്തിട്ട് chips ഉണ്ടാക്കാം. അപ്പോൾ നേന്ത്രക്കായാണ് അതിന് തിരഞ്ഞെടുത്തിരിക്കുന്നത് കേട്ടോ. തൊലി കളഞ്ഞ് നമ്മൾ മഞ്ഞ വെള്ളത്തിൽ, അതായത് മഞ്ഞൾ വെള്ളത്തിൽ നമ്മൾ ഒന്ന് കുതിർത്ത് വയ്ക്കും കേട്ടോ. പലരും പല സ്റ്റൈലുണ്ടാക്കും, കളർ ഉപയോഗിക്കുന്നവരുണ്ട്. പക്ഷെ നമ്മൾ ഇത് അങ്ങനെയല്ല കേട്ടോ. ഞാൻ പണ്ട് കാലത്ത് നമ്മൾ വീടുകളിലൊക്കെ ഉണ്ടാക്കിയിരുന്നത് ഇങ്ങനെയായിരുന്നു. ആ സ്റ്റൈലിൽ തന്നെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതിന് വ്യത്യസ്തമൊന്നുമില്ല, നല്ല ഗുണം കൂടുതലാണ് കേട്ടോ. നല്ല കളർ, നല്ല മഞ്ഞ കളറൊക്കെ കിട്ടാനായിട്ട് തന്നെയല്ല chips വറക്കൽ നമുക്കൊരു ഗൃഹാതുരത്വം നിറഞ്ഞൊരു ഒരു ഓർമ്മയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇപ്പോഴൊന്നും അധികം ആൾ ആളുകളൊന്നും ഇതിനു വേണ്ടി സമയം സ്പെൻഡ് ചെയ്യുന്നില്ല, അവർ റെഡിമെയ്ഡ് വാങ്ങുന്നു. എന്നിരുന്നാലും അറിയാൻ, ഉണ്ടാക്കാൻ ആഗ്രഹമുള്ളവർക്ക് വേണ്ടി നമ്മളിതാ chips ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ കായത്തൊണ്ടൊക്കെ നിങ്ങൾക്ക് ഓർമ്മ വരുന്നുണ്ടോ? കായത്തൊണ്ടൊക്കെ നമ്മൾ ചെറുപ്പത്തിലെ അതുകൊണ്ട് കറി ഉണ്ടാക്കാറുണ്ട്, തോരൻ ഉണ്ടാക്കാറുണ്ട് കേട്ടോ, മെഴുക്ക് വരട്ടി ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇതെങ്ങനെയാണ്, നമ്മൾ ആവശ്യത്തിന് ഓയിലുണ്ടായിരിക്കണം, ഓയിലിന് ആവശ്യത്തിന് ചൂടുണ്ടായിരിക്കണം, കൂടാനോ കുറയാനോ പാടില്ല. നമ്മൾ ഈ chips ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് നമ്മൾ മുൻപും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണയിൽ ചിപ്സിന് വേണ്ടിയിട്ടുള്ള ഒരേ യൂണിറ്റിൽ ഒരേപോലെ നമ്മൾ കായ വറുത്തിടണം. അത് ഏത് ചിപ്സായാലും അങ്ങനെ തന്നെ, വ്യത്യസ്തമൊന്നുമില്ല അല്ലേ. പ്രത്യേകം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇട്ട വഴിക്കൊന്നും ഇളക്കരുത്. കാരണം ആ സമയത്ത് chips ക്രിസ്പായിക്കൊണ്ടിരിക്കുകയാണ്, സോഫ്റ്റായിരിക്കും, ഉടഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. ആവശ്യത്തിലധികം എണ്ണയിൽ ഉള്ള ക്വാണ്ടിറ്റി എപ്പോഴും അതിനൊരു തുല്യത വരണം. കൂടുതൽ ക്വാണ്ടിറ്റിയും പാടില്ല, വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റിയും പാടില്ല. അതുപോലെ ഫയർ എപ്പോഴും നന്നായിട്ട് നമ്മൾ സൂക്ഷിക്കണം. അപ്പോൾ നല്ല chips കിട്ടാനുള്ള സാധ്യത കൂടുതലാണ് കേട്ടോ. തീർച്ചയായും നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. Chips, bananachips spicy ഉണ്ടാക്കാം, നമുക്ക് ബനാന പഴുത്തത് ഉണ്ടാക്കാം, പലതും ഉണ്ടാക്കാം. ഇപ്പോൾ നമ്മൾ ഉപ്പ് വെള്ളം, ആവശ്യത്തിനുള്ള ഉപ്പ്, കല്ലുപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കലക്കി വെച്ച് ആ വെള്ളമാണ് നമ്മൾ കേട്ടോ chips fry ചെയ്യുക. ആ ഫ്രൈ ആവുന്ന സമയത്ത് ലാസ്റ്റ് നമ്മൾ ഉപ്പ് വെള്ളം തളിച്ചെടുക്കണം. അങ്ങനെ തന്നെയാണ് ഞാൻ ചെയ്യാറ് പരമ്പരാഗതമായിട്ട്. ഇപ്പോൾ പലരും ഇപ്പോഴും അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഉപ്പ് അല്പം കൂടുതൽ വേണ്ടി വരും. പിന്നീട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നതോടുകൂടി നിങ്ങൾക്ക് മനസ്സിലാവും എത്ര ഗ്രാം വേണം ഉപ്പ് കലക്കി വയ്ക്കാൻ എന്നൊക്കെ കേട്ടോ. അപ്പോൾ ആ chips നമ്മൾ എണ്ണ വാർത്ത് നമ്മൾ chips വാരിയെടുക്കുക കേട്ടോ. നല്ല കളറുണ്ട്, നല്ല ക്രിസ്പിണ്ട്, സൂപ്പർ ടേസ്റ്റാണ്. തീർച്ചയായും നിങ്ങളൊന്ന് വീട്ടിലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഡയറ്റ് ഉള്ളവരെ ഒന്ന് മാറ്റി മാറ്റി നിർത്തിക്കാൻ, ബാക്കിയുള്ളവർക്കൊക്കെ നമുക്ക് കഴിക്കാമല്ലോ. നല്ല ഓയിലിൽ വറുത്തുണ്ടാക്കി കഴിക്കുന്നത്, അല്പം മിതമായ രീതിയിൽ കഴിക്കുന്നത് പറയത്തക്ക ദോഷമൊന്നുമില്ല കേട്ടോ. പിന്നെ ഏത് ഫുഡിനും അതിൻ്റേതായ ദോഷങ്ങളുണ്ട്. എന്നിരുന്നാലും മറ്റുള്ള പൊട്ടാറ്റോ ചിപ്സൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ bananachips കൂടുതൽ ഗുണമുള്ളതാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായും നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം പറയാം. ഇനി നമുക്ക് മറ്റൊരു ചിപ്സും കൂടി ഉണ്ടാക്കാം കേട്ടോ. നമ്മുടെ ഫേമസ് ആയിട്ടുള്ള ശർക്കര വരട്ടിയും കൂടി നമ്മൾ ബനാന ചിപ്സിൻ്റെ ഒപ്പം തന്നെ ഉണ്ടാക്കണം.
ബനാന കാൻഡി. അതിനുവേണ്ടി ഇതുപോലെ തന്നെ യൂണിറ്റി അല്പം തിക്ക് കൂടുതൽ ഒരു മൂന്ന് നാല് വട്ട ചിപ്സിൻ്റെ കനത്തിൽ നമ്മൾ വെട്ടിയെടുത്തു. അതിങ്ങനെ ക്വാർട്ടറായിട്ട് കട്ട് കട്ട് ചെയ്തിരിക്കുക കേട്ടോ. ഹാഫ് ക്വാർട്ടറായിട്ടും എടുക്കും. അത് നന്നായിട്ട് ഇതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധയോട് കൂടി തന്നെ ഇടേണ്ടതാണ് കേട്ടോ. ആവശ്യത്തിലധികം ഇടരുത്. എപ്പോഴും ഓയിൽ സമാന രീതിയിൽ വേണം നമ്മൾ ഇടുന്ന ചിപ്സ് ഏതായാലും കേട്ടോ. അത് അല്പം സമയമെടുക്കും, ചിപ്സ് ആയി വരാൻ അല്പം സമയമെടുക്കും. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടണം കേട്ടോ. അപ്പോൾ നമ്മുടെ ബനാന കാൻഡി അങ്ങനെ പറയായിരിക്കും നല്ലത്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ് കേട്ടോ. നമ്മൾ സദ്യക്കൊക്കെ പോകുമ്പോൾ രണ്ട് പീസേ കിട്ടാനുള്ളൂ. പക്ഷെ അന്ന് ഇതിന് പ്രത്യേക ഒരു രുചിയുണ്ട്. ഇന്നിപ്പോൾ ബേക്കറിയിലൊക്കെ റെഡിമെയ്ഡ് കിട്ടുമല്ലോ അല്ലേ? ഇതിന് പ്രത്യേകിച്ച് വലിയ ഒരു ഇമ്പോർട്ടൻ്റ് ഒന്നുമില്ല. പക്ഷെ താല്പര്യമുള്ളവർക്ക് അല്പം ശ്രദ്ധിച്ചാൽ നല്ല ചിപ്സ് കഴിക്കാം കേട്ടോ. വെളിച്ചെണ്ണയ്ക്കൊക്കെ പുറത്ത് നല്ല വിലയാണ്. അപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ അതിനൊരു തൃപ്തി വേറെയാണ് കേട്ടോ. താല്പര്യമുള്ളവർ ഉണ്ടാക്കുക, നിങ്ങളുടെ അഭിപ്രായം പറയുക, പുതിയ അറിവുകളുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായത്തിന് എപ്പോഴും നന്ദിയുണ്ട്. തീർച്ചയായും ഇതുപോലുള്ള ഐറ്റങ്ങൾ നമ്മുടെ ചാനലിലുണ്ട്, തീർച്ചയായും കാണുക, നിങ്ങളുടെ അഭിപ്രായം പറയാം. അതായത് നമ്മൾ നല്ല ശർക്കര എടുത്തിട്ട് നീര് വറ്റിച്ച് മിക്സ് ചെയ്ത് വറ്റിച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് നല്ല തിക്ക് സിറപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തണുത്ത ചിപ്സ് ഇടുകയാണ് കേട്ടോ. നല്ല ക്രിസ്പായിരിക്കണം, തണുപ്പെന്ന് പറഞ്ഞാൽ ചൂട് കുറഞ്ഞത്. ഏകദേശം ഒരു കിലോത്തോളം ചിപ്സാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിന് വേണ്ടി നമ്മളൊരു മുന്നൂറ് ഗ്രാം ശർക്കര നീ പാല് സോറി ശർക്കര പാവ് കാച്ചെന്ന് പറയില്ലേ, എന്താ അതിനെ പറയുക, ശർക്കര ഉരുക്കിയെടുത്തിട്ടുണ്ടോ, അതിൽ നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനോടൊപ്പം അല്പം സ്പൈസസ് നമ്മൾ ചേർക്കും. ചുക്ക്, ജീരകം, പിന്നെ അല്പം ഏലക്കായും കൂടിയിട്ട് നമ്മൾ അല്പം പഞ്ചസാരയൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് പൊടി പൊടിപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഇതെല്ലാം കൂടി നമ്മൾ ഇടുന്നുണ്ട് കേട്ടോ. ചിലർ വറുത്ത അരിപ്പൊടി ചേർക്കും കേട്ടോ, റോസ്റ്റഡ് റൈസ് ഫ്ലോർ ചേർത്ത് മിക്സ് ചെയ്യുക. അപ്പോൾ ഈസിയാണ്, നല്ല ടേസ്റ്റിയാണ്. കുട്ടികളും വലിയവരും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന കാൻഡി, ബനാന കാൻഡി നിങ്ങൾ തീർച്ചയായും ഉണ്ടാക്കുക. ഇതുപോലെ നല്ല നല്ല ടെക്സ്ചർ കിട്ടും, നല്ല ക്രിസ്പി ആയിരിക്കും, ആകർഷണീയമായ ടേസ്റ്റാണ്. നമ്മുടെ ലേസിനൊക്കെ മറികടക്കാവുന്ന ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ ശർക്കര ഉപയോഗിച്ചിട്ടുള്ള കാൻഡി. അപ്പം നിങ്ങൾ ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായം പറയാം. Thank you. Enjoy the life. Saji's Flavour Tales. എല്ലാവർക്കും ഒരു കൂടി നമ്മുടെ ഓണാശംസകൾ നേരുന്നു. Thank you. By.